എൻ്റെ പേര് ഖാദർ അബൂബക്കർ. ഞാൻ തലശ്ശേരിയിൽ നിന്നാണ്. ഞാൻ ഈ അസുഖം കാരണം ഏകദേശം 5-8 വർഷം 9 വർഷം കാലമായി ഇതുകൊണ്ട് ബുദ്ധിമുട്ടുന്നു. കൈവേദനയാണ് എനിക്ക് ആദ്യം വന്നത്. അപ്പോൾ കൈ ഉയർത്താൻ പറ്റില്ലായിരുന്നു. രണ്ടാമത് പിന്നെ ഞാൻ ഹോസ്പിറ്റലിൽ കാണിച്ചു. അവിടുന്ന് MRI scan ചെയ്തപ്പോൾ അവർ പറഞ്ഞ് ഇതൊരു സങ്കീർണമായിട്ടുള്ള ഓപ്പറേഷനാണ്, അത് 5-8 പേര് കൂടിയിട്ട് ചെയ്യേണ്ട ഓപ്പറേഷനാണ്, സമയമെടുക്കും എന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ അവിടുന്ന് പേടിച്ചിട്ട് ഞാൻ വേറെ ഡോക്ടറെ കാണിച്ചു. അപ്പോൾ അവരും പറഞ്ഞത് അവർ വെല്ലൂരേക്ക് റെഫർ ചെയ്ത് തന്നു. അങ്ങനെ വെല്ലൂർ പോയില്ല, കാരണം പേടിച്ചത് കാരണം തന്നെയാണ് പോകാതിരുന്നത്. അങ്ങനെ പിന്നെ ഈ വേദന വരുന്ന സമയത്ത് തടവൊക്കെ ചെയ്ത് അങ്ങനെ സമയങ്ങൾ നീണ്ടുപോയി. അങ്ങനെ ഫെബിൻ സാറിനെ കാണിച്ചു. അവർ ഇത് MRI scan ചെയ്യാൻ പറഞ്ഞ്. MRI scan ചെയ്തപ്പോൾ ഇതേ പ്രശ്നം തന്നെയാണ്. അപ്പോൾ അവരും പറഞ്ഞ് എന്തായാലും ഈ സർജറി തന്നെ പറ്റും, വേറെ ഒരു കാര്യം നടക്കില്ല ഇതിൻ്റെ കൂടെ. അപ്പോൾ 10-12 മണിക്കൂർ നേരം സർജറി വേണ്ടി വരുമെന്ന് പറഞ്ഞു. പക്ഷേ അതിന് മുമ്പേ സക്സസ് ആയിട്ട് ഇവർ ചെയ്തു. പിന്നെ വേറെ ഇപ്പം കൈയൊക്കെ അനക്കാൻ പറ്റുന്നുണ്ട്, കൈയൊക്കെ പ്രശ്നമില്ല.
മിസ്റ്റർ ഖാദറിൻ്റെ കേസിൽ ഏറ്റവും ചലഞ്ചിങ് ആയിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് Brachial Plexus എന്ന് വെച്ചാൽ കയ്യിലേക്ക് പൂർണ്ണമായും ജീവൻ നൽകുന്ന ഞരമ്പുകളുണ്ട്. ആ ഞരമ്പുകളുടെ ഉള്ളിലാണ് ട്യൂമർ ഇരിക്കുന്നത്. അപ്പോൾ ആ ട്യൂമർ എടുത്തു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും എല്ലാവരും പേടിക്കുന്ന പോലെ തന്നെ കയ്യിലേക്കുള്ള ഫുൾ ചലനശക്തിയും നഷ്ടപ്പെടാം, അല്ലെങ്കിൽ പാർഷ്യലി നഷ്ടപ്പെടാം എന്നൊരു ചലഞ്ചായിരുന്നു നമ്മുടെ മുമ്പിലുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ മൈക്രോസ്കോപ്പിൻ്റെ അണ്ടറിൽ നിന്ന് പൂർണ്ണമായും നമ്മൾ ട്യൂമർ എടുത്ത് മാറ്റിയിട്ടും പേഷ്യൻറ്റിന് യാതൊരുവിധ കോംപ്ലിക്കേഷൻ ഇല്ലാതെ തന്നെ പേഷ്യൻറ്റിന് എല്ലാ കൈ പൂർണ്ണമായി മടക്കി നീട്ടാനും വിരലുകൾ മടക്കി നീട്ടാനും എല്ലാം സാധിച്ചു എന്നുള്ളതാണ് ഏറ്റവും സന്തോഷമായ ഒരു കാര്യം. Brachial Plexus അസുഖവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ആർക്കും ഹാൻഡ് സർജറി ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്.